പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കിഴക്കേ തലയ്ക്ക് കോസ ലോഞ്ച് എന്നുള്ള ഒരു സ്ഥാപനം, അതായത് നമ്മൾ 2 വർഷം മുന്നേ മെട്രോ സൂക്ക് എന്നുള്ളൊരു സ്ഥാപനം ഇട്ടിരുന്നു. അപ്പോൾ അത് പുതിയ മാനേജ്മെൻറ്റിൻ്റെ കൈകളിൽ ഇപ്പോൾ അതെത്തി. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതിൽ നമ്മൾ ഈ ഒരു madhoothth കൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ. എന്തായാലും അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ഇന്നലെ അത് ഷോർട്സ് റീൽസൊക്കെ പാടെ നമ്മൾ ഇട്ടിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുള്ള് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അതിൻ്റെ ആളുകൾ എവിടെയുള്ള ആളാ എന്ന് നോക്കാം. ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു. എന്തായാലും അവർ പറയുന്ന വാക്കുകളിലേക്ക്.
2 വർഷം മുന്നേ നമ്മൾ മെട്രോ സൂക്കി എന്നുള്ള ഒരു സ്ഥാപനവുമായിട്ട് ഇതിന്റെ ഉദ്ഘാടന വീഡിയോ, അതിനപ്പുറത്ത് ഒരുപാട് റീൽസുകൾ വന്നിരുന്നു, ഭക്ഷണങ്ങളെ വെറൈറ്റി സംഭവങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബർത്ത്ഡേ ആഘോഷകാരി ചെറിയൊരു പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയിരുന്നു. ഇപ്പൊ ഇതെന്താ വെച്ചാൽ ഇപ്പൊ അത് വീണ്ടും ഒരു റീ ഓപ്പണിങ്ങിൽ ഒന്നിക്കാണ്, അതായത് പുതിയ മാനേജ്മെന്റിന്റെ കൈകളിൽ ഒന്നിക്കാണ്. എന്നാൽ നമുക്കിത് ആള് എവിടെ ഇല്ലെന്നാണ് എന്നെ വിളിച്ചപ്പോ കുഞ്ഞുട്ടി എവിടെ വെച്ചു, ഇങ്ങനെ നമ്മളെ സ്ഥാപനം തന്നെ പുതിയ മാനേജ്മെന്റ് നടത്തുന്നുണ്ട്, അപ്പൊ ഒന്ന് വരുമോ ചോദിച്ചു. അപ്പൊ അതിൽ ചെറിയൊരു പാട്ടെന്ന് വെച്ചാല് ഞാൻ ഉദ്ഘാടന സമയത്ത് ഞാൻ എത്തിയിട്ടില്ല. അപ്പൊ സമയം 6:30 മണിയായി. ആ സമയത്താണ് ഞാൻ നിങ്ങളുടെ ബൈറ്റ് എടുക്കുന്നത്. എന്നാലും നമുക്ക് ആളെ പരിചയപ്പെടാം. പേര് സൈനുൽ ആബിദ്.
സൈനുലാബിദ്.
സ്ഥലം എവിടെയാണ്?
ഞാൻ ഐക്കരപ്പടി, കൊണ്ടോട്ടി.
ഐക്കരപ്പടി, കൊണ്ടോട്ടി. സൈനുൽ ആബിദ് ഐക്കരപ്പടി അല്ലേ? അപ്പൊ എന്താ ഞങ്ങളെ ഈ ഒരു കരുവാരകുണ്ട് പെട്ടെന്ന് നിർത്താനുള്ള കാരണം എന്താ?
നമ്മുടെ സുഹൃത്ത് ത്രൂ ആണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്.
ആ
അവന് ഇതിനു മുന്നേ ഇവിടെ ഒരു ബേക്കറി കൂൾ ബാറൊക്കെ തുടങ്ങി.
ആ ആ
ഓൻ ഞങ്ങളോട് പറഞ്ഞു ഈ കരുവാരംകുണ്ട് ആളുകളെ കുറിച്ചിട്ടും അതുപോലെ ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ചിട്ടും.
ആ ആ ആ അപ്പൊ കരുവാരന്റെ ആൾക്കാരെ പറയുമ്പോ എന്തെങ്കിലും കൂടെ പറഞ്ഞു ഇങ്ങനെ കരുവാരത്തെ ആൾക്കാർ എന്താണ് പറഞ്ഞത്?
വളരെ സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ആ ഉം ഏ
അതുപോലെ ആളുകൾ വളരെ കോപ്പറേറ്റീവ് ആണ്.
ആ
അതുപോലെ വേണ്ട ഹെൽപ്പുകളും സഹായങ്ങളൊക്കെ പറയാതെ തന്നെ കൊടുക്കുന്ന.
ആ അല്ല, ഞങ്ങൾ ഈ പണ്ടേ ഇങ്ങനെ തന്നെ ഈ കരുവാരകുണ്ട് ഒരു പ്രത്യേക ഒരു സ്നേഹമുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ മലപ്പുറം ജില്ലക്കാരാണല്ലോ. അപ്പൊ ഈ കരുവാരകുണ്ട് വേറൊരു സ്നേഹമുള്ള ഒരാളാണ് ആൾക്കാരാണ്.
അതെ അതെ അതെ.
എന്താ ഓപ്പണിംഗ് ഇപ്പൊ എങ്ങനെയാണ്, എത്ര ടൈം നമ്മള്?
ഓപ്പണിങ് വരുന്നത് 12 to 12 ആണ്.
ഉം,
അതായത് ഇന്ന് കാലത്ത് ആളുകൾ വളരെ സ്ട്രെസ്ഡാണ്. അതായത് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് അവരുടെ കുടുംബമായിട്ടൊക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം.
ഉം. അതെ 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 അതെ.
നമുക്കറിയാം, പുറത്ത് കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഈ ഈവനിങ് കഫേ ഷോപ്പുകൾ.
ഉം. ആ അതെ അതെ അതെ.
എന്നാൽ കരുവാരംകുണ്ട് വരുമ്പോൾ ഒരുപാട് നല്ല ബിസിനസ് പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ്, നല്ല ആളുകളും എല്ലാം ഉണ്ട്.
ഉം. സ്ഥലമാണ്. ഉം.
പക്ഷെ ഇവിടെ ഇങ്ങനത്തെ ഒരു വൈബിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ് എന്നാണ് നമ്മൾ കരുതുന്നത്.
ആ ആ ആ ആ ആ
ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മളൊരു ആഗ്രഹമാണ്, നമ്മളൊരു ടീം വർക്കാണ് കോസ എന്ന് പറയുന്നത്.
ആ ആ ആ
കുറച്ച് സുഹൃത്തുക്കൾ, ഒരു നാട്ടിലെ നല്ല നല്ല ഒരു യുവാക്കളായിരിക്കുന്ന ആളുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണ് കോസ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ
ഈ കോസയിൽ കരുവാരംകുണ്ടിലേക്ക് നമുക്ക് വരുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് നമ്മൾ അവരുടെ മെന്റൽ ഹെൽത്തും അവർക്ക് വൈകുന്നേരം ഈവനിങ് വന്നിട്ട് അവരുടെ മാനസിക ഉല്ലാസം അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കുറച്ച് ഫുഡുകളും കുറച്ച് നിമിഷങ്ങളും നൽകുക എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്.
ആ അപ്പൊ ഇത് നമ്മൾ ഇപ്പൊ എന്താ വെച്ചാൽ അതിൽ ഈ കൊടുക്കുന്ന ഫുഡുകള് ഇപ്പൊ അതെന്ന് വെച്ചാല് ഞാനിപ്പോ വന്നപ്പോൾ ഈ ഒരു കുക്കറുകൾ കണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ ഈ കുക്കറുകൾ ശരിക്കും നമ്മളിവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് ഈ സംഭവം കണ്ടിട്ടില്ല. ഈ കുക്കറുകൾ എന്താണ് ഇതിൽ നിങ്ങൾ പ്രധാനപ്പെട്ട നിങ്ങളെ നല്ല ഭക്ഷണം എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കണത്, എന്തൊക്കെയാണ്?
നമ്മൾ ഇന്നിപ്പോ ഫേമസ് ആയിരിക്കുന്ന madhoothth പറഞ്ഞ സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇന്ന് നല്ല ഫേമസ് ആണ്.
madhoothth. നിങ്ങളായിട്ടുണ്ട്. ആ ആ ആ ആ
അപ്പം ചിക്കൻ മധുഹൂത്തും ബീഫ് മധുഹൂത്തും ഉണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം.
ആ ആ
പിന്നെ അതുപോലെ ഷവായ, മന്തി, അൽഫാം ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ഷവായ, അൽഫാമ്, മന്തി, ഷവർമയുണ്ട്.
അൽഫാം, മന്തി, ഷവർമയുണ്ട്.
അതിന്റെ പുറത്താണ് ഈ madhoothth
മധുഹൂത്താണ് നമ്മുടെ സ്പെഷ്യൽ സാധനം.
സാധനം.
യെസ്.
പിന്നെ നമ്മള് ചായയും കാര്യങ്ങളും എങ്ങനെ?
ചായ, കടി, സ്നാക്സ് എല്ലാം ഉണ്ട്.
ആ
നമുക്ക് ഈവനിങ് വന്നിട്ട് അല്പനേരം നമുക്ക് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ചിട്ട് ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് വീട്ടിലേക്ക് സമാധാനത്തോടെ കടന്നു പോകാം എന്നതാണ് നമ്മുടെ കോസ ലോഞ്ചിന്റെ ഉദ്ദേശം.
ഒന്ന് അതെ, ഒന്ന് കടന്നു പോകാം. പിന്നെ അപ്പൊ നമ്മളിതില് ഈ പാർസൽ സൗകര്യം എങ്ങനെയാ? നമ്മളെന്ന് വെച്ചാൽ പെട്ടെന്ന് വല്ല ഓർഡറുകളൊക്കെ വരികയാണെങ്കിൽ നമ്മള് വരികയാണെങ്കിൽ എങ്ങനെയാണ്?
നമുക്ക് അതിനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ആ
നമ്മൾ അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ അവർക്ക് ഫുഡുകളൊക്കെ റെഡി ആക്കിയിട്ട് അവർക്ക് കൊടുക്കുന്നതാണ്.
ആ കൊടുക്കാം. എത്ര ഓർഡർ എത്ര പാർസൽ കൊടുക്കുമോ?
അതെ അതെ, നമുക്ക് എത്ര ലോൺ വേണമെങ്കിലും നമ്മൾ എടുക്കും.
എത്ര ആണെങ്കിലും
പിന്നെ അതുപോലെ നമ്മുടെ കരുവാരകുണ്ട് എന്ന് പറയുന്ന ഊട്ടി റോഡാണ്. പല ആളുകൾക്കും വേണമെങ്കിൽ നമ്മൾ പാർസലായിട്ട് അവർക്ക് ബസ്സിലേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ.
കൊടുക്കണം. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു കോസ്റ്റാ ലോഞ്ച് എന്നുള്ള ഈ ഒരു സ്ഥാപനത്തില് നമ്മളെന്ന് വെച്ചാൽ ഇതിപ്പോ ഞാൻ വന്നപ്പോ തന്നെ ഈ മൂന്ന് കുക്കർ കണ്ടങ്ങള്, നമ്മൾ ഈ ഒരു മൂന്ന് കുക്കർ വരുമ്പോ തന്നെ അതിന്റെ ഫ്രണ്ടിൽ ഈ മൂന്ന് കുക്കർ ഇങ്ങനെ കണ്ടപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, വിളിച്ചപ്പോഴും അറിയില്ല ഇത് എങ്ങനെയാണ് കൊടുക്കണമെന്നില്ല. അപ്പൊ എന്തായാലും ഇവരുടെ ഒരു വെറൈറ്റി എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ madhoothth.
അതിലൊരു കാര്യമുണ്ട്. പല ഹോട്ടലുകളും കുക്കിംഗ് അതായത് കാണാതെ അടച്ചിട്ട് റൂമുകളിലാണ്.
അതെ അതെ അതെ, തുറന്ന റൂം.
നമ്മൾ തുറന്നിട്ട സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കുന്നത്.
അതാണ്, അതാ ഞാൻ പറഞ്ഞത്. കാരണം madhoothth ഉണ്ടെങ്കിലും madhoothth എങ്ങനെയാണ് ഇത് വരുന്നത് ശരിക്കും പൊതുവെ കാണാത്തൊരു മട്ടത്തിലാണ്.
അതെ അതെ അതെ,
അതായത് പുറത്ത് മൂന്ന് കുക്കറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
നമ്മൾ ഓപ്പൺ ആയിട്ടാണ് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഴിക്കുക.
ഓക്കെ, അപ്പൊ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളോട് ഞങ്ങൾക്ക് എന്താ പറയാല്ലേ?
അതാണ് നമ്മളെ പ്രോമിസ്. വീഡിയോ കാണുന്ന ആളുകൾ എന്തായാലും നിങ്ങൾ വൺസ് ആൻഡ് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ബെറ്റർ ആണ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും വരിക, നമ്മുടെ കോസ ലോഞ്ചിനെ വിജയിപ്പിക്കുക.
ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം.
യെസ്.
അപ്പൊ എന്തായാലും ഞാൻ ഉദ്ഘാടനത്തിന് എങ്ങനെ ആളുകൾ എന്താണെന്ന് അറിയാം. എന്തായാലും അതിന്റെ വീഡിയോ അവർ എടുത്തിട്ടുണ്ടാവും, ഞാൻ അതിൽ പങ്ക് വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. എന്തായാലും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന മാതിരി തന്നെ ആ നമ്പറുമായി ബന്ധപ്പെടുക. ഒന്ന് സമയത്തൊക്കെ ഒന്ന് നമ്മുടെ ഒഴിഞ്ഞു വരാം. കാരണം അതിനുള്ളിൽ ഇരുന്നാൽ തന്നെ ഇപ്പൊ വേറെ ആ പാർക്കിംഗ് നമ്മളാണോ?
ആ
അപ്പൊ ഇതിലെന്താ വെച്ചാലേ, ഞാനിപ്പോ ഇരുട്ടായത് കൊണ്ട് ഈ കാണുന്നൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ കുറച്ച് വാഹനങ്ങൾ നിർത്തിയ ഒരു സ്ഥലം, ഇതുവരെ പാർക്കിംഗ് സൗകര്യത്തിന് ഏർപ്പെടുത്തിയ ഒരു സ്ഥലമാണ്. അപ്പൊ അതിൽ വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യുകയും ചെയ്യുക, സുഖമായിട്ട് ഇവിടെ വന്നിരുന്നാണ് ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്താം. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. എല്ലാ വീഡിയോ പങ്കുവെക്കുമ്പോ ഇങ്ങനെ ഒരു സ്ഥാപനം വരുമ്പോ അതും കൂടി ഇങ്ങോട്ട് പങ്കുവെച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇനി
അതുപോലെ തന്നെ വേറൊരു കാര്യം, വോയിസ് ഓഫ് കരുവാരകുണ്ട് എന്ന് പറയുന്ന നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനലിലെ നിങ്ങൾക്ക് കൂടുതൽ കരുവാരക്കുണ്ടിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ എത്തിക്കുന്ന നമ്മുടെ കുഞ്ഞുട്ടിയാക്കൊക്കെ എല്ലാവിധ ആശംസകളും.
കുഞ്ഞുട്ടി. ശരി എന്നാ.